നമ്മൾ സൂസിമോള് വരുന്ന കാണുന്നില്ലല്ലോ.
മുരളി മുരളി, നമ്മളെ സൂസി മോള് വരണ്ടടാ.
എനിക്കെന്താ വെച്ചാല്
ഈ മുരളി, ഈ വല്ലാതെ സുസ്കാന്തി കളിക്കല്ലേ. ഓളെ ഒരാഴ്ച കൊണ്ട് ഞാൻ വളച്ചു കാണിച്ചു.
ഓളെ അമ്മേനെ വളച്ച ആളാ ഞാൻ ആയ കാലത്ത്. പിന്നല്ലടാ വേള് അതിനടക്ക്
എന്തിട്ടാ മുരളി പറയുന്നത്? അതൊക്കെ എനിക്ക് മുടിയൊക്കെയുള്ള ചൊറുചൊറുക്കുള്ള സമയത്തല്ലേ. ഇപ്പൊ എന്നെ ഇന്നിയും കണ്ടാ ഞാനല്ലേ മുള്ളെ.
അമ്പ കാണാം, അമ്പ കാണാം, നോക്ക കേസൂടി കേസൂടി.
ആ നമ്മ കാണാം, നമ്മ നോക്കാം, നമ്മ തുടങ്ങല്ലോ.
അന്നെപ്പോലെ ചെറുപ്പക്കാരമാതിരി മുടി വെട്ടി വന്നാലൊന്നും ഓള് വളയില്ല. ഓൽക്കൊക്കെ പോയി എന്നെപ്പോലുള്ള ചുറുചുറുക്കുള്ള തന്താരം ബോയ് ഫ്രണ്ട് ആക്കാനാ ഇഷ്ടം. ഏ
വാ, ആര് വളക്കി നമുക്ക് നോക്കാം.
നോക്കാം, മത്തങ്ങാതലയാ.
ഓടാ തക്കാളി മോറ.
ഓ, രണ്ട് കിളവന്മാരുണ്ടല്ലോ അവിടെ. അവർ കിട്ടുന്നൊരു പണി ശരി.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ മക്കൾക്ക് റങ്ക് തന്താരോടാന്ന്. ഓള് വന്ന് നിന്ന് കണ്ടില്ലേ, ഒപ്പം കാണിച്ചു തരാം. Hi Susie.
Hi Susie, ഇൻസ്റ്റാഗ്രാമില് സിബുറോക്ക് ഒന്ന് ഫ്രണ്ടാക്കുവോ?
സൂസിയുടെ ഫോൺ നമ്പർ ആയാലും മതി.
ഒരാൾക്ക് ഇൻസ്റ്റ I D, ഒരാൾക്ക് വാട്സപ്പ് നമ്പർ, വീട്ടിലെത്തിയാൽ ഹസ്ബൻഡ്. ഇത് മൂന്നും പാടെ ഒരു കലത്തിൽ വേവൂല. ഏതായാലും ഒരു ബോയ് ഫ്രണ്ടിന് ചാൻസ് ഉണ്ട്. നിങ്ങൾ ആർക്കാണോ ചുറുചുറുക്ക് അയാൾ എൻ്റെ ബോയ് ഫ്രണ്ട് ആക്കും.
അങ്ങനെയാണ് എന്ത് സംശയം, ഞാൻ തന്നെ ബോയ് ഫ്രണ്ട്. എനിക്കല്ലേ ചുറുചുറുക്ക് കൂടുതൽ.
എന്ത് വർത്താല മുരളി, നമുക്കൊന്നും ചുറുചുറുക്കില്ലാത്ത പോലെ.
ആ പിന്നെ ഒന്ന് പോടാ.
ഇന്നെക്കാട്ട് പത്ത് വയസ്സ് കുറവല്ല എനിക്ക്.
ആ പിന്നെ പോ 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 പോ
എന്നിട്ട് അപ്പൊ എനിക്കല്ലേ ചുറുചുറുക്കുണ്ടോ?
ആ മതി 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 മതി, രണ്ടാളും പാടെ കച്ചറുണ്ടാക്കി ഇനി ഊരെ ഉൾക്കണ്ട. നിങ്ങൾ ആർക്കാണ് ചൊറു ചൊറുക്കുന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അതിന് പന്തയം വെക്കാം. ആ മരം കണ്ട, ആ മരം വരെ എന്റെ കൂട്ടത്തിൽ ഓടിയിട്ട് ആരാണോ ഫസ്റ്റ് എത്തുന്നത് അയാളെ ഞാൻ ബോയ് ഫ്രണ്ട് ആക്കും. എന്നാ വരി, തുടങ്ങാം. എന്നാ തുടങ്ങ്.
എന്റെ സ്റ്റാമിന പോയില്ലേ? ഞാനേ പുലിയോ? അയ്യോ, ദൂരെ പോയി. ഏ? ശിവോ, ഓളിമ്പളെ കാട്ടാപ്പുറത്താക്കിയിട്ട് ചുറുചുറുക്കുള്ള ആളെ കൂടെ പോയി. ഉമ്പക്ക് വല്ല ഫ്രീക്കന്മാരെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് മെസ്സേജ് ഇട്ട് കളിക്കാടാ. അപ്പൊ അതൊക്കെ ഉമ്പക്ക് നടക്കുള്ളൂ.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.